നമസ്കാരം. ഈ arthritis എന്നുള്ള വേർഡ് നമുക്ക് എല്ലാവർക്കും വളരെ പരിചയമുള്ളൊരു വേർഡാണ്. എല്ലാവർക്കും അറിയാം. ആയുർവേദത്തിൽ നമ്മൾ വാതം എന്ന് പറയും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഈ arthritis രണ്ട് തരത്തിലുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ arthritis രണ്ട് തരത്തിലാണുള്ളത്. അത് രണ്ട് റീസൺ കൊണ്ട് വരുന്ന arthritis ആണ്. ശരിക്കും പറയുമ്പോൾ അതിൻ്റെ കാരണം വെച്ചിട്ടാണ് നമ്മൾ രണ്ട് രീതിയിൽ പറയുന്നത്. അതായത് arthritis എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്തായാലും എല്ല് സംബന്ധിച്ചിട്ടുള്ള കാര്യമാണെന്നുള്ളത്. അപ്പോൾ അതിൽ ഒന്നെന്ന് പറയുന്നത് ഡീജനറേറ്റേഷൻ കൊണ്ടുവരുന്ന arthritis ആണ്. അതായത് നമുക്ക് ഡീജനറേഷൻ എന്ന് പറഞ്ഞാൽ എല്ലുകൾക്ക് ക്രമേണ തേയ്മാനം വന്നിട്ട് അത് മൂലമുണ്ടാവുന്ന arthritis. അതായത് arthritis എന്ന് പറയുമ്പോൾ എന്തായാലും എല്ലിന് അവിടെ ഒരു നീർക്കെട്ടിൻ്റെ ഒരു സ്വഭാവമുണ്ട്. അതേസമയം നമുക്ക് തേയ്മാനം കൊണ്ട് വന്നിട്ടുള്ളതായിട്ടുള്ള പ്രശ്നങ്ങളെ നമുക്ക് ഡീജനറേറ്റീവ് arthritis എന്ന് പറയാം. അതേസമയം നമുക്കൊരു നീരാണ് അവിടുത്തെ പ്രധാന വിഷയം എന്നുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു ഇൻഫ്ലമേഷൻ കൊണ്ട് വന്നതാണെന്ന് പറയാം. അപ്പോൾ അത് ഇൻഫ്ലമേഷൻ്റെ സ്വഭാവമുള്ള arthritis ആണ്. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള arthritis ഉണ്ട്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ മലയാളത്തിലായാലും നമ്മൾ പറയാം തേയ്മാനാണെന്ന്. ഈ തേയ്മാനം ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഡീജനറേഷൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ആർത്രൈറ്റിസിനാണ് നമ്മൾ തേയ്മാനം പറ്റി, തേയ്മാനം കൊണ്ടുണ്ടായിട്ടുള്ള വേദന, വാതം എന്നൊക്കെ പറയുന്നത്. അതേസമയം അത് സന്ധിവാതം അതൊക്കെ ഏകദേശം ആ ഒരു ഗ്രൂപ്പിൽപ്പെട്ട കാര്യമാണ്. അതേസമയം നമുക്ക് നീർക്കെട്ട് വന്നിട്ട് വരുന്ന ഒരു വാതം ഉണ്ടല്ലോ, നീര് ഭയങ്കര നീരായിട്ട് വരുന്ന അങ്ങനത്തെ ഒരു വാതവേദനയുണ്ട്. അതിനെ നമുക്ക് ഏകദേശം ആമവാതം പോലെയൊക്കെ നമുക്ക് ആമവാതത്തിൻ്റെ ലക്ഷണങ്ങളൊക്കെ ആയിട്ടാണ് ആയുർവേദത്തിൽ ഏകദേശം പറയുന്നത്. അപ്പോൾ രണ്ടും പെയിൻ തന്നെയാണ് മെയിൻ ലക്ഷണം എന്നുണ്ടെങ്കിലും ഒന്നിന് നീര് കൂടുതലായിരിക്കും, ചിലതിന് നീരുണ്ടാവില്ല. സമയം നടക്കുന്ന സമയത്ത് ക്രി ക്രി എന്നുള്ള സൗണ്ട്, ക്രെപ്പിറ്റസ് എന്ന് പറയും, അത് കേൾക്കും. അപ്പോൾ ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളിതിൽ ഏത് വാദക്കാരാണെന്ന് നിങ്ങൾ തന്നെ ആലോചിച്ച് തീരുമാനിച്ചോളൂ. ഏതായാലും അതിനുള്ള മരുന്നുകളുണ്ട്. നമുക്ക് മരുന്ന് ഏത് മാറ്റാം, അല്ലെങ്കിൽ നമുക്കതിൻ്റെ വേദനേനെ കുറച്ച് കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ ആയുർവേദത്തിലായാലും അലോപ്പതിയിലും.